തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ നവീകരിച്ച പറവൂർ വനിതാ ഖാദി കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Diamond Interior and Buildark, Cherupuzha.
Taliparamba block panchayat പദ്ധതിയിൽ നവീകരിച്ച പറവൂർ വനിതാ ഖാദി കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. 2023-24, 2024-25 വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി 12 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് നവീകരണ പ്രവൃത്തി പൂർത്തിയാക്കിയത്. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.എം. കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഉപകരണമാണ് ചർക്ക. ആ ചർക്ക, ആധുനിക ചർക്ക ഞങ്ങൾക്ക് കുറച്ച് വേണം. തൊഴിൽ ചെയ്യുന്നതിന് സൗകര്യപ്രദമായ ഒന്നാണ് തൊഴിലുപകരണം. ആവശ്യം ഷീജ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ മുമ്പാകെ, ഞങ്ങളുടെ മുമ്പാകെ ഉന്നയിച്ചപ്പോൾ ഞങ്ങൾ ആ കാര്യത്തിനാണ് മുൻഗണന കൊടുത്തത്. ആ കൊടുക്കുന്നതിന് വേണ്ടി ഇവിടെ വന്നപ്പോഴാണ് നിങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് നമ്മുടെ പ്രസിഡന്റിന്റെ എല്ലാം സാന്നിധ്യത്തിൽ ഈ കെട്ടിടത്തിന്റെ ഒരു ശോച്യാവസ്ഥ കാണാനിടയായി. നിങ്ങളത് നല്ലതുപോലെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഒരു കാര്യം ഞങ്ങൾ അന്നേ തീരുമാനിച്ചിരുന്നു. ഒന്ന്, ഞങ്ങൾ കൂട്ടായി നിങ്ങളെ ഞങ്ങൾ ഈ കാര്യം ഏൽപ്പിച്ചത്, ഭരിക്കാൻ ഏൽപ്പിച്ചത്, നിങ്ങളുടെ പ്രശ്നങ്ങളോട് അനുഭാവപൂർവം പരിഗണന നൽകി ഞങ്ങൾക്ക് സാധിക്കുന്ന കാര്യങ്ങൾ ചെയ്ത് നിങ്ങളെ സഹായിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അവരെ ചേർത്ത് പിടിക്കലാണ്, അവരോടൊപ്പം നിൽക്കലാണ് ഈ കേരളത്തിലെ ഗവൺമെന്റിന്റെ മുഖമുദ്ര. അതാണ് ഈ ഗവൺമെന്റിന്റെ ലക്ഷ്യം, കാഴ്ചപ്പാട് എന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിലുള്ളത്. തീർച്ചയായും അതിനോട് ചേർന്നുകൊണ്ടാണ് ഞങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗമായിട്ടുള്ള ആളുകളും.
കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുലജ അധ്യക്ഷയായി.
ഖാദി കേന്ദ്രങ്ങളുടെ നവീകരണത്തിൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് നമ്മളെ തെക്കേക്കരയിലുള്ള കടന്നപ്പള്ളി ഖാദി കേന്ദ്രത്തിന്റെയും നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചിട്ടുള്ളത്. നമുക്കറിയാം, സംസ്ഥാന സർക്കാരും
ഏറ്റവും അധികം പ്രതിസന്ധി നേരിടുന്ന ഖാദി മേഖലയെ സഹായിക്കുന്നതിന് വേണ്ടി നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സ്കൂളുകളിൽ ഖാദി യൂണിഫോമുകൾ വിതരണം ചെയ്തുകൊണ്ടായാലും എല്ലാ ഗവൺമെന്റ് ഓഫീസുകളിലും ആഴ്ചയിൽ ഒരു ദിവസം ഖാദി യൂണിഫോം നിർബന്ധമാക്കിക്കൊണ്ടുൾപ്പെടെ നിരവധി സഹായങ്ങളാണ് ഖാദി മേഖലയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീജ കൈപ്രത്ത് സ്വാഗതം പറഞ്ഞു.
ചെയ്യുന്നില്ല. കാരണം അന്നും അവരൊരുപാട് പ്രയാസങ്ങൾ പറഞ്ഞില്ല. പക്ഷെ നമുക്കറിയാം, ഘട്ടം ഘട്ടമായി കൊണ്ട് മാത്രമേ ഏതൊരു വികസനവും അതിന്റെ സാഫല്യത്തിൽ അല്ലെങ്കിൽ പൂർണ്ണതയിൽ എത്തുകയുള്ളൂ. ഒറ്റയടിക്ക് നമുക്ക് ഒന്നും പൂർണ്ണതയിൽ എത്തിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പോൾ അതിന്റെ രണ്ടാമത്തെ വർഷം 2024-25 സാമ്പത്തിക വർഷം 5 ലക്ഷം രൂപ കൊണ്ട് നമുക്കിതിന്റെ ജനൽ, അതുപോലെ തന്നെ പുറത്തെ ഷട്ടർ ഉൾപ്പെടെയുള്ള പരിപാടി പ്രവൃത്തികളും നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചു.
അസിസ്റ്റന്റ് എഞ്ചിനീയർ എം കെ രാജേഷ് report അവതരിപ്പിച്ചു. കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ കാർത്യായനി, പഞ്ചായത്ത് അംഗം പി പ്രദീപ്, ഖാദി കേന്ദ്രം ഡയറക്ടർ വി ഷിബു, മുൻ പഞ്ചായത്ത് അംഗം T V Chandankutty, Paravur KSS president P Narayanan എന്നിവർ പ്രസംഗിച്ചു. ഖാദി കേന്ദ്രം ഇൻസ്ട്രക്ടർ ഇ പത്മാവതി നന്ദി പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha, 9400557109.